പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഫവൈലുൽ ലിൽ മുസല്ലീൻ എന്നാൽ നമസ്കാരക്കാർക്ക് നാശം. സൂറത്ത് മാഊനിൽ അള്ളാഹു നമ്മോട് പറയുകയാണ്, നമസ്കരിക്കുമ്പോൾ ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്, എൻ്റെ സംസാരം അള്ളാഹുവോടാണ് എന്നുള്ള ഉത്തമ ബോധ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടതുണ്ട്. അതില്ലാതെ ശ്രദ്ധയില്ലാതെ നമസ്കരിക്കുന്നവരോടാണ് അള്ളാഹു ഈ പറയുന്നത്. ചിലർ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി നമസ്കരിക്കുന്നു, മറ്റു ചിലർ തോന്നുമ്പോൾ മാത്രം നമസ്കരിക്കുന്നു, വേറെ ചിലരാകട്ടെ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടാൽ അവരുടെ കൂടെ കൂടിക്കൊണ്ട് നമസ്കരിക്കുന്നു. നമസ്കാരത്തിൽ സമയനിഷ്ഠ പാലിക്കാതിരിക്കുക, അതുപോലെ നമസ്കാരത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകങ്ങളും നിബന്ധനകളുമൊന്നും ഗൗനിക്കാത്ത ഗൗനിക്കാതെ നമസ്കരിക്കുക, അന്യചിന്തകളിൽ മുഴുകിക്കൊണ്ട് ബാഹ്യരൂപം മാത്രം ചെയ്യുക, അതുപോലെ നാവുകൊണ്ട് ചൊല്ലേണ്ടുന്ന ദിക്ർ ദുആകൾ, ഖുർആനിക വചനങ്ങളൊക്കെ അതിൻ്റെ സാരാംശമൊന്നും ഓർക്കാതെ കേവലം ഒരു ചടങ്ങായിക്കൊണ്ട് മാത്രം ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും നമസ്കാരത്തിലെ അശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങളാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അത് കപടവിശ്വാസിയുടെ നമസ്കാരമാണ്, അത് കപടവിശ്വാസിയുടെ നമസ്കാരമാണ്, അത് കപടവിശ്വാസിയുടെ നമസ്കാരമാണ് എന്ന് മൂന്ന് വട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതായത് ഒരാൾ സൂര്യനെ നോക്കിക്കൊണ്ടേയിരിക്കും, അത് കഴിഞ്ഞ് സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ എഴുന്നേറ്റ് കോഴി കൊത്തുന്നത് പോലെ വേഗത്തിൽ നാല് കൊത്തു കൊത്തും. അതിൽ അള്ളാഹുവിനെ വളരെ കുറച്ചേ അദ്ദേഹം ഓർക്കുന്നുള്ളൂ. അതുപോലെ നിയമനിർദ്ദേശങ്ങളൊന്നും പാലിക്കപ്പെടുകയുമില്ല. അസർ നമസ്കാരത്തെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞിട്ടുള്ളത്. മറ്റ് നമസ്കാരങ്ങളും ഇതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല. പടച്ച തമ്പുരാൻ ഇങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മയൊന്നും പെടുത്താതിരിക്കട്ടെ.
നമസ്കരിക്കുമ്പോൾ നാം അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്നും ഉത്തമ ബോധ്യത്തോടുകൂടി അതിൻ്റെ സാരാംശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നാം പറയുന്നതൊക്കെ അള്ളാഹുവോടാണ്, നമ്മുടെ പ്രാർത്ഥന അള്ളാഹുവോടാണ്, അള്ളാഹു അത് സ്വീകരിക്കും എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി വേണം നാം അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് സമയനിഷ്ഠ പാലിച്ചുകൊണ്ട് അതിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ പാലിച്ചുകൊണ്ട് വേണം നാം നമസ്കരിക്കേണ്ടത്. ഏറ്റവും ഉത്തമമായ രീതിയിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമസ്കാരവും മറ്റുള്ള കർമ്മങ്ങളും ചെയ്യുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.